അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ മറമാടണമെന്നാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്താണെങ്കിലോ തിങ്കളാഴ്ച വഫാത്തായി, പ്രവാചകൻ തിങ്കളാഴ്ച വഫാത്തായി, എന്നാൽ കബറടക്കിയത് ബുധനാഴ്ചയാണ്. ഏകദേശം തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസത്തോളം മയ്യത്ത് അങ്ങനെ വെച്ചോണ്ടിരുന്നല്ലോ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനത്തിനും പ്രവാചകന്റെ കൽപ്പനകൾക്കും എതിരായൊരു സംഗതിയല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് മണിക്കൂറുകൾ പരിശോധിക്കുന്ന പ്രകാരം മൂന്ന് ദിവസം ആ മയ്യിത്ത് വെച്ചുകൊണ്ടിരുന്നിട്ടില്ല. ചൊവ്വാഴ്ച ദിവസം പൂർണ്ണമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് ഉണ്ടായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. അതേപോലെ തന്നെ ബുധനാഴ്ച രാവിലെ പ്രവാചകനെ കബറടക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒന്നര ദിവസത്തോളം പ്രവാചകന്റെ മയ്യിത്ത് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു എന്നാണ് ഹദീസിൽ നിന്ന് കിട്ടുക. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് പ്രവാചകന്റെ മയ്യിത്ത് ഇത്രയും മണിക്കൂറുകൾ കബറടക്കാതെ വെച്ചു എന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായും ചില കാരണങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒന്ന്, സാധാരണ ഒരു സ്വഹാബിയുടെ മയ്യിത്ത് പോലെയോ ഒരു മുഅ്മിനിന്റെ മയ്യിത്ത് പോലെയോ അല്ല പ്രവാചകന്റെ മയ്യിത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ സ്ഥിരീകരിക്കുന്ന വിഷയത്തിൽ മുസ്ലിം ഉമ്മത്തിന് തർക്കമുണ്ടായി. കാരണം തിങ്കളാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം വലിയ തർക്കം നടന്നത് പ്രവാചകൻ വഫാത്തായോ ഇല്ലയോ എന്ന വിഷയത്തിലാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് അത് സ്ഥിരീകരിക്കുന്നത്. ആ സ്ഥിരീകരണത്തോടു കൂടിയാണ് വലിയ ഒരു ഫിത്നയിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെടുന്നത്. അതിനുവേണ്ടി കുറേ സമയം ചിലവഴിക്കേണ്ടി വന്നു. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിക്കുന്ന വിഷയത്തിലുള്ള തർക്കമാണ്. പ്രവാചകനെ വസ്ത്രത്തിൽ, ധരിച്ച വസ്ത്രത്തിൽ തന്നെ വെള്ളമൊഴിച്ച് കുളിപ്പിക്കണോ അതോ ആ വസ്ത്രം അഴിച്ചു മാറ്റി കുളിപ്പിക്കണോ, അതിന് ഒരുപാട് സമയമെടുത്തു എന്ന് കാണാൻ കഴിയും. അങ്ങനെ ഒരു ഒടുവിൽ പ്രവാചകൻ ധരിച്ച വസ്ത്രത്തിന്റെ മുകളിൽ തന്നെ വെള്ളമൊഴിച്ച് കുളിപ്പിക്കുന്ന ഒരു ശൈലിയായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ നമസ്കാരമാണ്. പ്രവാചകന്റെ ജനാസ ഓരോ സഹാബിയും ജമാഅത്തായിട്ടല്ല നിർവഹിച്ചത്, ഒറ്റക്കൊറ്റക്ക്. ആദ്യം പുരുഷന്മാർ, പിന്നെ സ്ത്രീകൾ, പിന്നെ കുട്ടികൾ, ഒറ്റക്കൊറ്റക്ക് ജനാസ നമസ്കാരം നിർവഹിച്ചു എന്ന് കാണാൻ കഴിയും. അതുവഴി ഒരുപാട് സമയം, ആയിരക്കണക്കിന് സ്വഹാബത്ത് അങ്ങനെ ജനാസ നമസ്കരിച്ചപ്പോൾ ഒരുപാട് സമയം നഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അവസാനത്തെ തർക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുമായി ബന്ധപ്പെട്ടാണ്. ലഹദ് എന്ന രൂപത്തിൽ ഖബറടക്കണോ, അത് നമ്മുടെ നാട്ടും പുറത്ത് ഖബറടക്കുന്ന രൂപത്തിലുള്ള ഖബർ വേണോ? ഒടുവിൽ ലഹദ് എന്ന രൂപത്തിൽ ഖബറടക്കി, അതിനും ഒരുപാട് സമയം നഷ്ടമായി. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എവിടെയാവണമെന്ന വിഷയത്തിലും തർക്കമുണ്ടായി. അപ്പോഴാണ് സ്വഹാബിമാർ ചിലർ പറഞ്ഞത് പ്രവാചകന്റെ വഫാത്ത് എവിടെ നടന്നോ അവിടെ ഖബറടക്കണം. ഇത്തരത്തിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ടാണ് ഏകദേശം ഒന്നര ദിവസത്തിന്റെ സമയത്തോളം പ്രവാചകന്റെ മയ്യത്ത് മറമാടാതിരുന്നത് എന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് എതിരായത് കൊണ്ടല്ല. കാരണം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, കാരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, അസ്രിഉ ബിൽ ജനാസ, ജനാസയുടെ വിഷയത്തിൽ നിങ്ങൾ ധൃതി കാണിക്കണം. ഫൈൻ തകു സ്വാലിഹത്തൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹ, ജനാസ ഖൈറുള്ള ജനാസയാണെങ്കിൽ അതിനെ മുൻകടക്കുക. വഇൻ യകുൻ സിവ ദാലിക് ഫശർറുൻ തളഊനഹ അൻ റിഖാബിക്കും, എന്നാൽ ഷർറുള്ള, പ്രശ്നമുള്ള, ളുൽമുള്ള മയ്യത്താണെങ്കിൽ ആ അക്രമകാരിയായ മയ്യത്തിനെ നിങ്ങളുടെ പിരടിയിൽ നിന്ന് വേഗം ഇറക്കി വെക്കുക എന്ന ഹദീസുണ്ട്. ആ ഹദീസ് പ്രവാചകന്റെ ഈ ജനാസയുടെ വിഷയത്തിൽ എതിരല്ല, മറിച്ച് സാഹചര്യം അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് അപ്രകാരം വൈകിയത് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മളൊക്കെ മരണപ്പെട്ടു പോയാൽ, നമ്മുടെ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അത് ഫ്രീസറിലെടുത്ത് വെക്കുക, ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുക ശരിയല്ല, ഉടനെ അട അടക്കണം. പ്രത്യേക തടസ്സങ്ങൾ നമുക്കില്ല, അവർ വരാനുണ്ട് എന്ന തടസ്സമല്ലാതെ വേറെ തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വേഗം തന്നെ അടക്കണം. ഇന്നാൾ വരട്ടെ എന്നുള്ളതിലൊന്നും കാരണമല്ല, മറിച്ച് മരണപ്പെട്ടാൽ ഉടനെ കബറടക്കുക എന്നുള്ളതാണ് പ്രവാചക ചര്യ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.